വന്യമൃഗങ്ങളെ നിയന്ത്രിച്ച് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുപത്തൊന്നിന് അതിരപ്പിള്ളിയിൽ ജനകീയ കൂട്ടായ്മയും പ്രതിഷേധ ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാട്ടാനയുടെ ആക്രമണം മൂലം ആദിവാസികളടക്കമുള്ളവർക്ക് ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യാതൊരു പ്രായോഗിക നടപടികളും എടുക്കുന്നില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി.
നമ്മൾ കഴിഞ്ഞ ദിവസത്തിലൊക്കെ കഴിഞ്ഞ ദിവസം പത്രത്തിലൊക്കെ വാർത്ത നമ്മൾ വളരെ ധാരാളമായിട്ട് ഉണ്ടായിരുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ അരലക്ഷത്തിൽ പരം പേർക്കാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. അതിൽ ആയിരത്തി എഴുന്നൂറ്റമ്പതിൽ പരം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് അവർക്ക് ചികിത്സയിലാണ്. മാത്രമല്ല, തൊള്ളായിരത്തിൽ പരം ആളുകൾ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടു. അഞ്ച് ലക്ഷത്തോളം ഏക്കർ ഭൂമി, വനഭൂമി കഴിഞ്ഞ എട്ട് വർഷത്തിന് ഉള്ളിൽ വനവിസ്തൃതി കൂട്ടി എന്ന് വനംവകുപ്പ് കൂട്ടിയെടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഓരോ സ്റ്റേറ്റിൻ്റെയും വനവിസ്തൃതി ആവറേജ് കണക്കാക്കുകയാണെങ്കിൽ ഓരോ സ്റ്റേറ്റിൻ്റെയും ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. കേരളത്തിലത് ഏകദേശം തേർട്ടി പെർസെൻറ്റേജ് ആണ് വനവിസ്തൃതി കേരളത്തിൽ. ഇതാണ് കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ആയിരത്തി എഴു തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്നിട്ടുണ്ട്. അത് against the extinction of wild animals എന്ന് പറഞ്ഞാണ് അത് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശനാശം മൃഗങ്ങളുടെ, വന്യമൃഗങ്ങളെ തടയാന്നുള്ളതാണ്. പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മനുഷ്യന്റെ വംശനാശം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.